إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആജ്ഞാനിരോധങ്ങൾ പാലിച്ച് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അവന് കീഴൊതുങ്ങി തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം അനുഭവിച്ചുകൊണ്ടാണ് നാം ഈ റമദാനിലെ ഓരോ ദിവസവും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. കാരണം ഈ ഓരോ സമയവും നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നത് നാളെ റബ്ബിൻ്റെ അടുക്കൽ നമ്മൾ മറുപടി പറയേണ്ടുന്ന ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗു. മനുഷ്യരിൽ അധിക പേരും വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, ആരോഗ്യവും ഒഴിവു സമയവും. ഇതിനെക്കുറിച്ച് നാളെ അള്ളാഹു ചോദിക്കുമ്പോൾ, അള്ളാഹുവെ, നിനക്ക് തൃപ്തിയുള്ള കാര്യങ്ങളിൽ എൻ്റെ സമയം, എൻ്റെ ആരോഗ്യം ഞാൻ ചെലവഴിച്ചു എന്ന് സമാധാനം ബോധിപ്പിക്കുവാൻ സാധിക്കുന്നവനാണ് വിജയിക്കുക. അപ്പം ഏത് സമയത്തും വളരെ വിലപ്പെട്ടതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സമയം. എന്നാൽ അത് റമദാനിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, റമദാനിലെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞുപോയി.
എവിടെയാണ് നാം ഈ റമദാനിൻ്റെ സമയം ഉപയോഗപ്പെടുത്തി നമ്മുടെ പുണ്യത്തിൽ, നമ്മുടെ വിശ്വാസത്തിൻ്റെ വർധനവിൽ എവിടെ എത്തിയെന്ന് നമ്മൾ ഓരോരുത്തരും ഒരാത്മപരിശോധന നടത്തണം. സത്യവിശ്വാസികളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് വല്ലദീന യൂതു വല്ലദീന യുതൂന മാ ആതു വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. തങ്ങൾക്ക് നൽകപ്പെട്ടതിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകുന്ന സത്യവിശ്വാസികളായ ആളുകൾ, അവരെക്കുറിച്ച് അള്ളാഹു പറയും ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും സാബിഖു വഹും ലഹാ സാബിഖൂൻ. അവർ നന്മകളിൽ ധൃതി കാണിക്കുന്നവരും നന്മകളിൽ പരസ്പരം മത്സരിച്ച് മുൻകടക്കാൻ ശ്രമിക്കുന്നവരുമാണ്. അപ്പം നമ്മളെ സമയം നമ്മൾ ഈ രീതിയിലാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സത്യവിശ്വാസിയെക്കുറിച്ച് നമ്മളോടുള്ള കൽപ്പനയായി അള്ളാഹു പറഞ്ഞു, ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിലേക്ക്, ഉപകാരമുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ സമയം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം റമദാൻ തുടങ്ങി തുടങ്ങി കുറച്ച് ദിവസമായിട്ടുള്ളൂ എന്ന് നമുക്ക് തോന്നുമ്പോഴേക്ക് ഇരുപത് ഇരുപത്തിയൊന്ന് നോമ്പ് നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. സമയം ചുരുങ്ങുക എന്നത് ഖിയാമത്തിൻ്റെ അടയാളമായി പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ലാ തഖൂമു സ്സഅതു ഹത്താ യതഖാറബ സമാൻ. സമയം ചുരുങ്ങി അനുഭവപ്പെടുന്നത് വരെയും ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. എന്നിട്ട് റസൂലുള്ളാഹി ഹദീസിൽ പറഞ്ഞു, ഒരു കൊല്ലം ഒരു മാസം പോലെയും ഒരു മാസം ഒരാഴ്ച പോലെയും ഒരാഴ്ച ഒരു ദിവസം പോലെയും ഒക്കെ അനുഭവപ്പെടും. വയകൂമുൽ യൗമു കസ്സാഅ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ. വതകൂനു സ്സാഅതു കല്ലറമതി ബിന്നാർ, അതായത് ഒരു പുൽക്കൊടി കത്തിച്ചിട്ടാൽ അത് കത്തിത്തീരാനുള്ള സമയം പോലെ ഒരു മണിക്കൂർ പെട്ടെന്ന് കടന്നു പോകുന്ന ഒരു കാലം വരും. അങ്ങനെ ഒരു കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ സമയം ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മൾ വളരെ മുൻഗണന നൽകേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഈ സമയത്തെക്കുറിച്ച് നമ്മൾ വിലപിക്കുന്ന ഒരവസരം വരാനുണ്ട്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലത് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മരണം മുന്നിലെത്തുമ്പോൾ മനുഷ്യൻ പറയും ലഅല്ലി യഅമലു ഖാല റബ്ബിർജിഊൻ, അല്ലാഹുവേ എന്നെ ഒന്ന് മടക്കിത്തരുമോ, ലഅല്ലി യഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷിച്ചു കളഞ്ഞ നല്ല പ്രവർത്തനങ്ങളൊക്കെ ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നൊരു സമയം. നരകത്തിലകപ്പെട്ടു പോകുമ്പോഴും മനുഷ്യൻ അതേ ആവലാതിയാണ് ആവർത്തിക്കുന്നത്. അള്ളാഹു പറയുന്നു വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. അള്ളാഹുവേ, നരകത്തിൽ നിന്നൊന്ന് ഞങ്ങളെ പുറത്താക്കി തരണമേ, എങ്കിൽ ഞങ്ങൾ മുമ്പ് ചെയ്തിട്ടില്ലാത്ത നല്ല നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളാം എന്നവർ പറയും. പക്ഷെ അവർക്കൊക്കെ നൽകപ്പെടുന്ന മറുപടി, നിങ്ങൾക്ക് സമയം നൽകപ്പെട്ടിരുന്നല്ലോ, നിങ്ങളത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലല്ലോ, ഇനി നിങ്ങൾ ആവലാതി പറഞ്ഞിട്ട് കാര്യമില്ല എന്നതാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഉപയോഗപ്പെടുത്താനുള്ള സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ റമദാനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ വലിയൊരു അവസരമാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട അവസരമാണ് ഇനി നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ള ദിവസങ്ങൾ, ഇന്നലെ അടക്കമുള്ള അവസാനത്തെ പത്തു ദിവസങ്ങൾ. അത് അള്ളാഹുവിൻ്റെ റസൂൽ വളരെ ഗൗരവത്തോടു കൂടി അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ പുണ്യവുമൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവസാന പത്ത് ദിവസം എത്തിക്കഴിഞ്ഞാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. അതിനു മുമ്പുള്ള അതല്ലാത്ത ദിവസങ്ങളിൽ പരിശ്രമിക്കുന്നതിനേക്കാൾ പ്രത്യേകമായി വ്യത്യസ്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൻ്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ പ്രത്യേകമായി പുണ്യമാർഗങ്ങളിൽ പരിശ്രമിക്കാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസ് മുസ്ലിമിൽ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖലൽ അശ്റു അഹ്യൽ ലൈല വഅയ്ഖദ അഹ്ല വജദ്ദ ശദ്ദ വജദ്ദ വശദ്ദൽ മിഅ്സർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം രാത്രിയെ സജീവമാക്കും. രാത്രിയെ സജീവമാക്കുമെന്ന് പറഞ്ഞാൽ രാത്രി സമയം അള്ളാഹുവിനുള്ള ആരാധനകൾക്ക് വേണ്ടി മാറ്റിവെക്കും. ഉറക്കമൊഴിഞ്ഞുകൊണ്ട് നമസ്കാരത്തിലും ഖുർആൻ പാരായണത്തിലും ദിക്റുകളിലും പ്രാർത്ഥനകളിലുമൊക്കെയായി കഴിഞ്ഞുകൂടും. എന്ന് മാത്രമല്ല, വൈഖദാഹ്ലഹു, കുടുംബത്തെ വിളിച്ചുണർത്തും. അവരുറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുകയല്ല, അവരെ കൂടി വിളിച്ചുണർത്തി ആരാധനകൾക്ക് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കും. വ ജദ്ദ, പരിശ്രമങ്ങൾ അധികരിപ്പിക്കും. വശദ്ദൽ മിഅ്സർ, അരയുടുപ്പ് മുറു മുറുക്കി ഉടുക്കും എന്ന് പറഞ്ഞാൽ രണ്ട് വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യത്തിന് നമ്മൾ തുനിഞ്ഞിറങ്ങുമ്പോൾ അരമുറുക്കി ഉടുക്കുക എന്നൊരു പ്രയോഗമുണ്ട്. ആ നിലക്ക് ഇബാദത്തുകൾക്ക് വേണ്ടി പ്രത്യേകമായി ഒഴിഞ്ഞിരിക്കും എന്ന അർത്ഥം. മറ്റൊന്ന് ഭാര്യമാരുമായി അകൽച്ച പാലിക്കും എന്ന അർത്ഥം. രണ്ടും അവിടെ ശരിയാണ്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവസാനത്തെ പത്തു രാത്രികളെ വളരെ പ്രാധാന്യത്തോടു കൂടി അള്ളാഹുവുമായി കൂടുതൽ സാമീപ്യം സിദ്ധിക്കുന്ന വിധത്തിൽ ഉപയോഗപ്പെടുത്താറുണ്ടായിരുന്നുവെന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളിനി മുമ്പിലുള്ള സമയത്തെ ആ വിധമാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതിൻ്റെ രാപ്പകലുകളെന്ന വ്യത്യാസമില്ലാതെ ഓരോ നിമിഷവും അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന പുണ്യകരമായ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സൽക്കർമ്മങ്ങളിൽ മുഴുകുക. ഓരോ സമയത്തും അതിൻ്റേതായ പ്രാർത്ഥനകളും ദിക്റുകളുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ജമാഅത്ത് നമസ്കാരങ്ങളിൽ വീഴ്ച വരുത്താതിരിക്കുക. അതിനോടനുബന്ധിച്ചുള്ള നവാഫിലുകളായ മറ്റു സുന്നത്ത് കർമ്മങ്ങൾ പിന്നെ നമസ്കാരങ്ങൾ നിർവഹിക്കുക. അങ്ങനെ എല്ലാ രംഗത്തും സ്വതക്ക വർദ്ധിപ്പിക്കുക. നമ്മുടെ പ്രാർത്ഥനകളും ഖുർആൻ പാരായണവുമൊക്കെ വളരെ സജീവമാക്കുക. ഇങ്ങനെ ഈ ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഈ ദിവസങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ, റമദാനിനെ പരിചയപ്പെടുത്തിയപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാകും അന്നഹാദ ശഹ്റു ഹദറക്കും, ഇതാ ഈ മാസം നിങ്ങൾക്ക് വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. വഫീഹി ലൈലത്തുൻ വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, ആ മാസത്തിൽ ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രിയുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹുരിമഹാ ഫഖദ് ഹുരിമൽ ഖൈറു കുല്ല. ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകമായ രാത്രിയുടെ ഖൈർ ഒരാൾക്ക് തടയപ്പെട്ടാൽ അയാൾക്ക് എല്ലാ ഖൈറും തടയപ്പെട്ടിരിക്കുന്നു. വലാ ഖൈറഹ ഇല്ലാ മഹറൂം. അങ്ങേയറ്റം അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെടുന്ന പാപിയായ ഭാഗ്യം കെട്ടവനായ ഒരു മനുഷ്യനല്ലാതെ അതിൻ്റെ നന്മകൾ തടയപ്പെടുകയില്ല. അപ്പൊ ഈ നന്മ നമുക്ക് തട തടയപ്പെട്ടുകൂടാ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള ശ്രേഷ്ഠതയുള്ള ഒരു രാത്രി ഈ റമദാനിൽ വരാനുണ്ട് എന്ന് റമദാനിൻ്റെ തുടക്കത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ച ആ ഒരു രാത്രി അത് നമുക്കൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യകാലത്ത് ആ രാത്രിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്നാമത്തെ പത്തിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. പിന്നെ മധ്യ പിന്നെ നടുവിലെ പത്തിലേക്ക് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് മാറ്റി. എന്നിട്ട് ആ വർഷം ഇഅ്തികാഫിൽ നിന്ന് പിരിയേണ്ട ദിവസം ഇരുപത്തിയൊന്നായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ഞാൻ ഈ ഈ പിന്നെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യത്തെ പത്തിൽ ഇഅ്തികാഫിരുന്നു, പിന്നെ ഇപ്പൊ രണ്ടാമത്തെ പത്തിൽ ഇഅ്തികാഫിരുന്നു, ഇപ്പോഴിതാ എനിക്ക് അറിയിക്കപ്പെട്ടിരിക്കുന്നു നിങ്ങളതിനെ പ്രതീക്ഷിക്കേണ്ടത് അവസാനത്തെ പത്തിലാണ്. അതുകൊണ്ട് എന്നോടൊപ്പം ഇഅ്തികാഫിരുന്നിരുന്ന ആളുകൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഈ അവസാനത്തെ പത്ത് നിങ്ങൾ ഇഅ്തികാഫിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനത്തെ പത്തിലാണ് ആ ദിവസത്തെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ രാത്രിയെക്കുറിച്ച് ഖുർആൻ രണ്ട് സ്ഥലങ്ങളിൽ നമ്മളോട് പറയുന്നുണ്ട്. സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ ആയത്തുകൾ ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ. അള്ളാഹു പറയുകയാണ്, ഈ വ്യക്തമായ ദൃഷ്ടാന്തമായ ഈ ഗ്രന്ഥം അത് നാം അവതരിപ്പിച്ചിട്ടുള്ളത് ഫീ ലൈലത്തിൻ മുബാറക, ഒരനുഗ്രഹിക്കപ്പെട്ട രാത്രിയിലാണ്. ഇന്നാ കുന്നാ മുൻദിരീൻ, നാം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നവനായിക്കൊണ്ട് ആ ഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചിരിക്കുന്നു. ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, ആ രാത്രിയിൽ എല്ലാ യുക്തിമത്തായ കാര്യങ്ങളും അത് വിഭജിക്കപ്പെടുന്നു. അത് അള്ളാഹു അതിൻ്റെ കണക്കനുസരിച്ച് അത് വിതരണം ചെയ്യുന്നത്, അതിനെ വിഭജിക്കുന്നു. അംറം മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ, നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു കൽപ്പന പ്രകാരം അങ്ങനെ നാം അതിനെ അയക്കുന്നവനാകുന്നു. റഹ്മത്തം മിർ റബ്ബിക ഇന്നഹു ഹുവസ് സമീഉൽ അലീം, നിന്റെ റബ്ബിൽ നിന്നുള്ള അനുഗ്രഹമായിക്കൊണ്ട്. അപ്പോൾ ഈ രാത്രിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാത്രിയെക്കുറിച്ച് സൂറത്ത് ദുഖാനിൽ പറഞ്ഞത് ലൈലത്തിൻ മുബാറകത്തിൻ, ഒരു അനുഗ്രഹീതമായ രാത്രി എന്നാണ്. ഇനി അതിനെക്കുറിച്ച് മാത്രമായി അള്ളാഹു ഒരു ചെറിയ സൂറത്ത് അവതരിപ്പിച്ച് നമുക്കറിയാം, സൂറത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, നിശ്ചയമായും നാം ഇതിനെ, അതായത് ഈ വിശുദ്ധ ഖുർആനിനെ ഒരു നിർണയിക്കപ്പെട്ട രാത്രിയിൽ, നിർണയത്വത്തിന്റെ മഹത്വമേറിയ ഒരു രാത്രിയിൽ നാം അവതരിപ്പിച്ചിരിക്കുന്നു. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്നാൽ ഈ ലൈലത്തുൽ ഖദർ എന്താണെന്ന് നിനക്ക് വല്ലതും അറിയുമോ? ഒരു പ്രധാന കാര്യത്തിലേക്ക് അത് വിവരിക്കുന്നതിന് മുമ്പ് അതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്ന ഒരു ശൈലിയുണ്ട് ഖുർആനിന്. അങ്ങനെ നബിയോട് ചോദിക്കുകയാണ്, നിനക്കതിനെക്കുറിച്ച് എന്താണ് അറിയുക? എന്നിട്ട് അള്ളാഹു തന്നെ വിശദീകരിക്കുന്നു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, അത് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാകുന്നു. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എത്രയാ?
നമ്മൾ കണക്ക് കൂട്ടി നോക്കി എൺപത്തിമൂന്ന് കൊല്ലവും മൂന്ന് മാസവും ഉണ്ടാവും. ഒരു പുരുഷായുസിനേക്കാൾ അധികം റസൂലുള്ളാഹി പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് അറുപതിനും എഴുപതിനും ഇടയിലാണ്. അതിലധികമുള്ളത് അള്ളാഹു അവന് ഒരു സമ്മാനമായിട്ട് നൽകുന്നതാണ്. അപ്പം നമ്മെ സംബന്ധിച്ചൊരു ശരാശരി ആയുസ്സിനേക്കാൾ അധികം ഒരു മനുഷ്യൻ അത്യധ്വാനം ചെയ്താൽ, ആരാധനകളിൽ മാത്രമായി മുഴുകിയാൽ അവന് ലഭിക്കാവുന്ന പുണ്യത്തെക്കാൾ അധികം പുണ്യം ഒരു രാത്രി കൊണ്ട് നേടാൻ അള്ളാഹു നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന സമയങ്ങൾ പരിഹരിക്കാൻ. വേറൊരു നിലക്ക് നോക്കിയാൽ മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കൊക്കെ നമ്മളെക്കാൾ ആയുസ് അധികമായിരുന്നു. ഈ സമുദായം ആയുസ് കുറഞ്ഞ സമുദായമാണ്. അപ്പോൾ പുണ്യത്തിന് കൂടുതൽ അത് നേടിയെടുക്കാനുള്ള അവസരം അള്ളാഹു ചില പ്രത്യേക സന്ദർഭങ്ങളിലൂടെ നൽകിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ലൈലത്തുൽ ഖദർ. എൺപത്തി മൂന്ന് വർഷങ്ങളെ കവച്ചു വെക്കാൻ സാധിക്കുന്ന ആയിരം മാസങ്ങളെക്കാൾ, കൃത്യമായിട്ട് അമ്പത്തിമൂന്ന് കൊല്ലം എന്നല്ല നമ്മൾ മനസ്സിലാക്കണം, അതിലും അധികമുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ആയിരം മാസങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ള രാത്രി. എന്താണ് ആ രാത്രിയുടെ പ്രത്യേകത? ഖുർആൻ അവതരിച്ചു എന്ന പ്രത്യേകത. അപ്പൊ നമുക്കറിയാമല്ലോ, ഖുർആൻ ഘട്ടം ഘട്ടമായാണ് അവതരിച്ചത്. പിന്നെ എങ്ങനെയാണ് ഒരു രാത്രി അവതരിച്ചു എന്ന് പറയുന്നത്? ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് വിശുദ്ധ ഖുർആനിനെ ഒരു ജുംലയായി ഒന്നിച്ച് അള്ളാഹു ഒന്നാം ആകാശത്തെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കിയത് ഈ ലൈലത്തുൽ ഖദറിലാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഖുർആനിന്റെ വഹി ആദ്യമായി ഹിറാ ഗുഹയിൽ വെച്ച് ഇഖ്റാ ബിസ്മി എന്ന് തുടങ്ങുന്ന ആയത്തുകൾ അവതരിച്ചത് ഈ ലൈലത്തുൽ ഖദറിലാണ്. ഇങ്ങനെ രണ്ട് നിലക്കും വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട ദിവസമാണ് ലൈലത്തുൽ ഖദർ, ആ രാത്രി. അതുകൊണ്ട് അതിന് അള്ളാഹു ആ ദിവസത്തെ ആദരിച്ചിരിക്കുന്നു. ആ ദിവസത്തെ അള്ളാഹു റഹ്മത്തും ബറക്കത്തും നിറഞ്ഞതാക്കിയിരിക്കുന്നു. അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നത് തനസ്സലുൽ മലായിക, അന്ന് മലക്കുകൾ ഇറങ്ങി വരും. വറൂഹു, അതുപോലെ മലക്കുകളുടെ നേതാവായ റൂഹുൽ അമീനായ ജിബ്രീൽ അലൈഹിസ്സലാം വരും. ഫിഹാ, ആ ദിവസം, ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, എല്ലാ കാര്യത്തിനുമുള്ള അള്ളാഹുവിൻ്റെ ഉത്തരവുകളുമായി കൊണ്ട്. നേരത്തെ നമ്മൾ സൂറത്ത് ദുഖാനിൽ പറഞ്ഞു, ആ ദിവസം ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, എല്ലാ കാര്യങ്ങളും യുക്തിമത്തായ നിലക്ക് വിഭജിക്കപ്പെടുന്ന ദിവസം. ഇതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക, അള്ളാഹു ഇവിടെ സംഭവിക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പേ ഖദറാക്കുകയും ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷവും ഇവിടെ ഈ ദുനിയാവിൽ നടപ്പാക്കേണ്ടുന്ന കാര്യങ്ങളെ അതിനുള്ള ഉത്തരവുകൾ അള്ളാഹു മലക്കുകൾക്ക് നൽകുന്നത് ഈ രാത്രിയിലാണ്. ആ ഉത്തരവുകളുമായാണ് അവർ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഒരു വർഷത്തെ ഈ ഒരു വർഷം ഇനി നമ്മുടെ കാര്യത്തിലുള്ള എല്ലാ തീരുമാനങ്ങളും അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തങ്ങളും അള്ളാഹു അതാത് അതിൻ്റെ ചുമതലപ്പെട്ട മലക്കുകളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾ അങ്ങാടിയിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോകുന്നത് കാണും, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഈ വർഷം മരിക്കാനുള്ളവരുടെ പട്ടികയിൽ എഴുതപ്പെട്ടിട്ടുണ്ടാകും. ഇപ്രകാരം നടപ്പാക്കാനുള്ള ഉത്തരവുകളുമായി അത് അള്ളാഹു തീരുമാനിച്ച് അള്ളാഹുവിൻ്റെ പടപ്പുകൾക്കുള്ള റിസ്ക് ഓരോ വർഷത്തേക്കുമുള്ളത് കണക്കാക്കി അങ്ങനെയൊക്കെ അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് അൽ ഖദർ എന്ന് പറഞ്ഞാൽ നിർണയം, കണക്കാക്കൽ, തോത് എന്നൊക്കെ അർത്ഥമുണ്ട്. അതൊക്കെ ഇതിനോട് നമുക്ക് ചേർത്ത് മനസ്സിലാക്കാവുന്നതാണ്. ആ ദിവസം അന്ന് രാത്രി മലക്കുകൾ ഇറങ്ങി വരികയാണ്. എന്നിട്ടോ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, സൂര്യോദയം പിന്നെ പ്രഭാതോദയം വരെയും ഫജ്റിൻ്റെ സമയമാകുന്നത് വരെയും ഇവിടെ സമാധാനം ഇറങ്ങിക്കൊണ്ടിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ദിവസം മലക്കുകൾ ഇറങ്ങുന്നതിൻ്റെ ആധിക്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഭൂമിയിലുള്ള ചരൽക്കല്ലുകളെക്കാൾ അധികമെണ്ണം മലക്കുകൾ അന്ന് ഭൂമിയിലുണ്ടായിരിക്കും. ഈ റഹ്മത്തുമായി അള്ളാഹുവിൽ നിന്നുള്ള സലാമത്തുമായി ഇറങ്ങി വന്ന മലക്കുകൾ ഉണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ രാത്രികൾ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗം സജീവമാക്കിയാൽ, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ആ മലക്കുകൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ആമീൻ പറയും. അങ്ങനെ മലക്കുകളുടെ പ്രാർത്ഥന എന്നത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് എന്ന് നമുക്കറിയാം. ഈ നിലക്കൊക്കെ ഈ ഈ ദിവസങ്ങളെ, ഈ രാത്രികളെ നമ്മൾ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരാണോ ഖിയാം പിന്നെ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ നിന്ന് നമസ്കരിക്കുന്നത്, അവൻ്റെ പാപങ്ങൾ എങ്ങനെ നിന്ന് നമസ്കരിക്കും? ഈമാനോടും ഇഹ്തിസാബോടും കൂടി, അള്ളാഹുവിലും പരലോകത്തിലുമുള്ള വിശ്വാസവും അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു പ്രതിഫലം തരണമെന്ന ആഗ്രഹവും പുലർത്തിക്കൊണ്ട് ഒരാൾ ഈ ലൈലത്തുൽ ഖദറിൽ നിന്ന് നമസ്കരിച്ചാൽ അവൻ്റെ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും അവന് പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസത്തെക്കുറിച്ച്, ഈ രാത്രിയെക്കുറിച്ച്, അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയും അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എപ്പോഴാണ് ഈ പിന്നെ ലൈലത്തുൽ ഖദർ സംഭവിക്കുക? ചില ആളുകൾ ഇപ്പോൾ പറയുന്നുണ്ട് അത് കഴിഞ്ഞു പോയി, അത് അന്നത്തെ ഒരു രാത്രി മാത്രമായിരുന്നു, എല്ലാ വർഷവും കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് സ്വന്തം നിലക്ക് ദീനുണ്ടാക്കി പറയുന്നവരാണ്. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളോട് പറയുന്നത് ഇൽതമിസൂഹാ ഫിൽ അശ്റിൽ അവാഖിർ, അവസാന പത്തിൽ മിൻ റമദാൻ, റമദാനിൽ അവസാനത്തെ പത്തിൽ നിങ്ങളതിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. വേറെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് അൽ തമിസൂഹാ ഫിൽ അശ ഫിൽ ഫിസബഅത്തിൽ ആഖിർ, അവസാനത്തെ ഏഴ് ദിവസം പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് പറയുന്ന ഹദീസും കാണാൻ സാധിക്കും. ഈ ഹദീസിൽ തന്നെ വൽ തമിസൂഹാ ഫിത്താസിഅ, ഒമ്പതാം ദിവസം, വൽ ഖാമിസ അല്ലെങ്കിൽ അഞ്ചാം ദിവസം എന്നൊക്കെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. വേറെ ചില ഹദീസുകളിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈലത്തുൽ ഖദറിൻ്റെ ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുകയും, അതായത് ഇരുപത്തിയൊന്നാം രാത്രിയിൽ പിന്നെ അടുത്ത പ്രഭാതത്തിൽ പിന്നെ ചളി നിറഞ്ഞ മണ്ണിൽ മഴ പെയ്തിട്ട് ആ ചളിയിൽ ഞാൻ സുജൂദ് ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറയുകയും ഇരുപത്തിയൊന്നാമത്തെ രാത്രി കഴിഞ്ഞു വരുന്ന സുബഹി നമസ്കാരത്തിൻ്റെ സമയത്ത് അപ്രകാരം സംഭവിക്കുകയും ചെയ്തതായി ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇരുപത്തിയൊന്നിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിയേഴിന് പ്രത്യേകം സാധ്യതയുള്ളതായി ഹദീസിൽ കാണാൻ സാധിക്കും. വേറെയും പല റിപ്പോർട്ടുകളും അതിൽ കാണാം. അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളതിനെ ഒൻപത് ബാക്കിയുള്ളപ്പോൾ പ്രതീക്ഷിച്ചു കൊള്ളുക.
അതുപോലെ ഏഴ് ബാക്കിയുള്ളപ്പോൾ പ്രതീക്ഷിച്ചു കൊള്ളുക, അഞ്ച് ബാക്കിയുള്ളപ്പോൾ പ്രതീക്ഷിച്ചു കൊള്ളുക, മൂന്ന് ബാക്കിയുള്ളപ്പോൾ പ്രതീക്ഷിച്ചു കൊള്ളി കൊള്ളുക എന്നിങ്ങനെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഈ ഹദീസുകളെല്ലാം ജംഅ ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് അവസാനത്തെ പത്തിലെ ഏത് രാത്രിയിലും അത് സംഭവിക്കാം. ഒറ്റ രാവുകളിൽ കൂടുതൽ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഒറ്റ രാവിൽ മാത്രമേ സംഭവിക്കൂ എന്നതിനർത്ഥമില്ല. മറിച്ച് ഈ പറഞ്ഞ ഒമ്പത് ബാക്കി നിൽക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഇരട്ട രാവാണ് വരുന്നത്. അങ്ങനെ ഇതിലേത് ദിവസവും അത് സംഭവിക്കാം. വഖദ് തകൂന ഫിൽ അശ്ഫാ, ഇരട്ട രാവുകളിലും സംഭവിക്കാം. അത് തന്നെ വ്യത്യസ്ത വർഷങ്ങളിൽ മാറി മാറി വരാം എന്നൊക്കെ ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ടത് അവസാനത്തെ പത്തിലെ എല്ലാ രാത്രികളും നമ്മൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചുകൊണ്ട് അതിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യേകമായി ഇബാദത്തുകൾക്ക് വേണ്ടി കഴിയുന്നത്ര ഒഴിഞ്ഞിരിക്കാൻ ശ്രമിക്കുക എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹി അറഅയ്ത ഇൻ അലിംതു അയ്യ ലൈലത്തുൽ ഖദരി അയ്യു അൽ ലൈലത്തുൽ ഖദരി മാ അഖൂലു ഫീഹാ. ഞാൻ ഇന്ന ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് എനിക്ക് മനസ്സിലായാൽ, അടയാളങ്ങൾ കൊണ്ട് എനിക്ക് അങ്ങനെ സാധ്യത തോന്നിയാൽ ഞാൻ എന്താണ് പറയേണ്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. നീ പറയേണ്ടത് ഇങ്ങനെയാണ്, അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, നീ ഏറെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണല്ലോ, തുഹിബ്ബുൽ അഫ്വ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നതിനെ ഇഷ്ടപ്പെടുന്നവനുമാണല്ലോ, ഫഅഫു അന്നി, അതുകൊണ്ട് എന്നോട് നീ വിട്ടുവീഴ്ച ചെയ്യണമേ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ മാപ്പാക്കി തരണമേ എന്നതാണ് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥന. അതുകൊണ്ട് ഈ രാത്രികളിലെല്ലാം അല്ലെങ്കിൽ ഈ അവസാന പത്ത് ദിവസങ്ങളിൽ നമുക്ക് സന്ദർഭമുണ്ടാകുമ്പോഴെല്ലാം ഈ ദിക്ർ, ഈ പ്രാർത്ഥന നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവിലേക്ക് നാം അഫുവിനെ തേടുക, അഫുവിനെ തേടുക. നാം അള്ളാഹുവിലേക്ക് വിട്ടുവീഴ്ച ആവശ്യപ്പെട്ട് അള്ളാഹുവോട് കൂടുതൽ കൂടുതൽ അടുക്കാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുക. മറ്റൊന്ന് ഇഅ്തികാഫാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസത്തെ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇഅ്തികാഫിരുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ തുടക്കത്തിൽ ഇപ്രകാരവും പിന്നീട് എല്ലാ വർഷവും അവസാനത്തെ പത്ത് ദിവസങ്ങളിലും ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തഫിഖുൽ അശ്റുൽ അവാഖിറ മിൻ റമദാൻ ഹത്താ തവഫാഹു അല്ലാഹു അസ്സ വജൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുന്നത് വരെയും എല്ലാ വർഷവും അവിടുന്ന് അവസാനത്തെ പത്ത് ദിവസം റമദാനിൽ ഇഅ്തികാഫിരുന്നു. സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, നമ്മുടെ ഉമ്മമാർ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അവരും ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഇഅ്തികാഫിരിക്കേണ്ടത് പള്ളിയിലാണ്. പള്ളിയിലിരിക്കുന്നതിനെ ഇഅ്തികാഫ് എന്ന് പറയുകയുള്ളൂ. അപ്പോൾ സ്വഹാബത്ത് അവർ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് നമ്മൾ കഴിയുന്നിടത്തോളം നടപ്പാക്കാൻ ശ്രമിക്കുക. എന്താണ് ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ? ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിയുന്നത്ര പിന്നെ അള്ളാഹുവിനുള്ള ഇബാദത്തുകൾക്ക് മാത്രമായി പള്ളിയിൽ ഒഴിഞ്ഞിരിക്കുക.
ലുസൂമു മസ്ജിദിൻ അലാ വജ്ഹിൽ ഖുർബ, അള്ളാഹുവിൻ്റെ സാമീപ്യം ആഗ്രഹിച്ചുകൊണ്ട് പള്ളിയിൽ കഴിഞ്ഞുകൂടുക. അപ്പം എന്താ അള്ളാഹുവിൻ്റെ സാമീപ്യം ആഗ്രഹിച്ച് പള്ളിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? അയാൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. ഖദ് ഹസബ നഫ്സഹു അലാ ത്വാഅത്തില്ലാഹി വദിക്രിഹി, അള്ളാഹുവിൻ്റെ ഓർക്കാനും അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടുള്ള പുണ്യങ്ങൾ പ്രവർത്തിക്കാനും വേണ്ടി അയാൾ അയാളെ സ്വയം പിടിച്ചു വെക്കും, അതിനെ തയ്യാറാക്കും. വഖതാ നഫ്സിഹി കുല്ലു ഷാഗിലിൻ യശ്ഗലുഹു അൻഹു, അതിൽ നിന്ന് അയാളെ ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റിവെക്കും. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ അയാൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് ഇബ്നു റജബ് റഹിമഹുല്ലാ പറയുന്ന ഒരു വിശദീകരണം, ഖത്ഉൽ അലായിഖി അനിൽ ഖലായിഖി ലിഇത്തിസാലി ബിഖിദ്മത്തിൽ ഖാലിഖ്, ഖാലിഖായ റബ്ബിനുള്ള സേവനങ്ങൾക്കും റബ്ബിനുള്ള ഇബാദത്തുകൾക്കും വേണ്ടി സൃഷ്ടികളുമായുള്ള ബന്ധം മുറിച്ചു മാറിയിരിക്കുക. അപ്പോൾ കഴിയുന്നത്ര സമയം എപ്പോഴ ഒരു പൂർണ്ണമായ ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ പത്ത് ദിവസമാണ്. ഇരുപത്തിയൊന്നിൻ്റെ ഫജ്ർ മുതൽ അല്ലെങ്കിൽ മഗ്‌രിബ് മുതൽ മാസപ്പിറവി കണ്ടുവന്ന വിവരം ലഭിക്കുന്നത് വരെ പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടുക. അത്യാവശ്യം പള്ളിയിൽ വെച്ച് നിർവഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പുറത്തു പോവുക. അതാണ് അതിൻ്റെ പൂർണ്ണമായ രൂപം. ഇനി അങ്ങനെ സാധിക്കാത്ത ആളുകൾക്ക് നിബന്ധനകളോടുകൂടി, ഇപ്പം ഞാൻ ജോലിക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ പോകും, ഞാൻ കുളിക്കാൻ പുറത്തിറങ്ങും എന്നിങ്ങനെയുള്ള നിബന്ധനകളോട് കൂടിയും വേണമെങ്കിൽ ഇഅ്തികാഫ് നിർവഹിക്കാവുന്നതാണ്. പൂർണ്ണമായി ഇരിക്കാൻ സാധിക്കാത്തവർക്ക് കഴിയുന്നത്ര ദിവസം, കഴിയുന്നത്ര സമയം, അപ്പോൾ ഒഴിവുള്ള പകൽ സമയം പള്ളിയിലിരിക്കുക, ഇത്തികാഫിൻ്റെ നിയ്യത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ അത്രയും സമയത്ത് നമുക്ക് ഇത്തികാഫിൻ്റെ പ്രതിഫലം ലഭിക്കും. അങ്ങനെ കഴിയുന്നത്ര ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്താൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അവസാന ദിവസങ്ങളുടെ പുണ്യം പൂർണ്ണമായി സമ്പാദിക്കുന്നവരിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു നസ്തഗ്ഫിറുഹു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ആരാധിച്ചും കീഴൊതുങ്ങിയും തഖ്വയോടുകൂടി ജീവിക്കണമെന്നൊരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദിവസങ്ങളിൽ സ്വദഖയുടെ പുണ്യം പ്രത്യേകമായി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ നിലക്ക് തന്നെ വളരെ ഔദാര്യം കാണിക്കുന്ന ആളാണ്. റമദാനിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഔദാര്യം അത് പല മടങ്ങ് വർദ്ധിക്കാറുണ്ട്. അതിൽ തന്നെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം അവിടുത്തെ ഔദാര്യത്തെക്കുറിച്ച് പറഞ്ഞത് അടിച്ചു വീശുന്ന കാറ്റ് പോലെ, കാന്നഹു റീഹും മുർസൽ എന്ന് മുർസൽ എന്ന് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും ഈ രാത്രികളിൽ നമുക്ക് കഴിയുന്ന നിലക്കുള്ള സ്വതക്ക എല്ലാ ദിവസവും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സ്വതക്കക്കുള്ള ഒരുപാട് വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി കഴിയുന്നതും അതിൽ ജാരിയായ സദക്കക്ക് നിലനിൽക്കുന്ന പ്രതിഫലം മുറിയാതെ പിന്നീടും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി കൂടി നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദർഭത്തിൽ മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, റമദാൻ കഴിയുന്നതോടുകൂടി നമ്മൾ പെരുന്നാളിലേക്ക് പ്രവേശിക്കും. അതിനു മുമ്പ് ഒരു വെള്ളിയാഴ്ച കൂടി ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ മുൻകൂട്ടി അറിഞ്ഞു വെക്കേണ്ട, ശ്രമിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഫിത്ർ സക്കാത്താണ്. പെരുന്നാളിനോടനുബന്ധിച്ച് പെരുന്നാൾ ജുമുഅക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് അതിൻ്റെ അവകാശികൾക്ക് കിട്ടുന്ന വിധം നമ്മളത് കൊടുക്കുമ്പോഴാണ് അത് ഫിത്ർ സക്കാത്ത് ഫിത്റായിട്ട് പരിഗണിക്കുക, അല്ലെങ്കിൽ സാധാരണ സ്വതക്ക എന്ന പരിഗണന മാത്രമാണ് അതിന് ലഭിക്കുക. അതുകൊണ്ട് ഇവിടെ കുവൈത്തിൽ അതിന് തീരുമാനിച്ചിട്ടുള്ളത് ഒരു ദീനാറാണ്. ഓരോ നാട്ടിലെയും പ്രധാന ഭക്ഷണം അത് ഒരു സാ എന്ന നിലക്കാണ് ഫിത്ർ സക്കാത്തിൻ്റെ അളവ്. അപ്പം നമ്മളൊക്കെ സാധാരണ അരി ഭക്ഷണം കഴിക്കുന്ന ആളുകളായതുകൊണ്ട് ഒരു സാ അരി, അത് രണ്ടേകാൽ കിലോ അരിയാണ് നമ്മൾ ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത്. അത് ഓരോരുത്തർക്കും നിർബന്ധമാണ്. നമ്മുടെ ഉത്തരവാദിത്വത്തിലുള്ള മാസപ്പിറവി കണ്ടതിന് ശേഷം പിന്നെ ഒരു കുഞ്ഞ് പറന്നാൽ ആ കുഞ്ഞിനു വേണ്ടി കൂടി നമ്മൾ കൊടുക്കണം. അങ്ങനെ എല്ലാ ഓരോരുത്തർക്കും നമ്മുടെ ചുമതലയിലുള്ള ആളുകളുടെ എണ്ണം കണക്കാക്കി ഈ ഫിത്ർ സക്കാത്ത് മിസ്കീൻ ഫക്കീറായ ആളുകൾക്ക് അവർക്ക് പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ മുസ്ലിങ്ങളായ ഫക്കീറും മിസ്കീനുമായ ആളുകൾക്കാണ് അത് നമ്മൾ എത്തിക്കേണ്ടത്. നമുക്ക് ഭക്ഷണധാന്യമായി നേരിട്ടെത്തക്ക എത്തിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പണമായി ഉത്തരവാദപ്പെട്ടവരെ ഏൽപ്പിച്ച് അത് അവർ ഭക്ഷണമായിട്ട് അവർക്ക് നൽകും എന്ന സംവിധാനങ്ങളുമായി സഹകരിക്കാം. ഇവിടെ കുവൈത്തിൽ ഒരു ദീനാറാണ് അതിന് കണക്കാക്കിയിട്ടുള്ളത്. ഇവിടെ അത് ഔദ്യോഗികമായി സ്വീകരിക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതുപോലെ ശേഖരിച്ച് അരിയായി ഇവിടെ പിന്നെ പാവപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന, അതിന് പുറമെ ബാക്കി വരുന്നത് നാട്ടിൽ ഉത്തരേന്ത്യയിലൊക്കെ പ്രത്യേകിച്ചും പ്രയാസപ്പെടുന്ന വീടുകളിൽ എത്തിക്കുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ എവിടെയാണോ പെരുന്നാളിനുള്ളത് അവിടെയാണ് നമ്മളത് നിർവഹിക്കേണ്ടത്. ഈ കാര്യം കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഈ റമദാനിൻ്റെ പുണ്യം പൂർണ്ണമായി സമ്പാദിക്കുന്ന, അതിനുവേണ്ടി കഴിയുന്നത്ര ഉത്സാഹം കാണിക്കുന്ന, അത് മുഖേന പാപങ്ങൾ പുറത്ത് ശുദ്ധമായ ഒരു ഹൃദയത്തോടു കൂടി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കിക്കൊണ്ട് അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സന്തോഷത്തിൻ്റെ ദിവസങ്ങളിലേക്ക് മുന്നേറാൻ സാധിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുർനാ അലൽ ഖൗമിൽ കാഫിരീന വൽ ളാലിമീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ഫിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വതിലാവതിനാ വസാലിഹി അഅമാലിനാ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹം അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ കമാ റബ്ബൗനാ സിഗാറ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലൽ മുർസലീൻ.